PSC current അഫയേഴ്സിലെ 1 മുതൽ 1000 ക്വസ്റ്റ്യൻ ചലഞ്ചുകളിലെ അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ഇതാ. 21. ബഹിരാകാശത്ത് പയറുവിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഗവേഷണ ഏജൻസി ISRO. 2025 പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിച്ച മലയാള വ്യവസായി രാമകൃഷ്ണ ശിവസ്വാമി. 23. 2030-ഓടുകൂടി ശൈശവ വിവാഹം നിർത്തലാക്കുന്നതിനായി ക്യാമ്പയിൻ ആരംഭിച്ച രാജ്യം നേപ്പാൾ. 24. 2025 അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് ബേപ്പൂർ. 25. 2025 ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഇന്തോനേഷ്യ. 26. 2025-ലെ 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ തൃശൂർ. 27. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേറ്റത് ഡോക്ടർ ബി അശോക്. 28. ഇന്ത്യയിലെ ആദ്യ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് സിക്കിം. 29. 2025 ജനുവരിയിൽ CSIR ഏത് മരുന്നാണ് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചത്? പാരസെറ്റമോൾ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 2025 കരസേനാ ദിന പരേഡ് വേദി പൂനെ. അടുത്ത 30 മുതൽ 40 വരെയുള്ള ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും കാണാം. Thank you.